ദേ ഈ പോകുന്ന വാഹന വ്യൂഹം ഒന്ന് കണ്ടേ. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഈ ദൃശ്യം കണ്ണിന് കുളിരാണ്. ഒരു പ്രത്യേക മുറവിളി ഉയർത്തുന്ന വിഭാഗക്കാർക്ക് ഈ കാഴ്ച നയന മനോഹരമാണ്. കടന്നു പോകുന്നത് രാഷ്ട്രീയ നേതാവോ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഗവർണറോ ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആരുമല്ല. 11ഓളം വാഹനത്തിൻ്റെ അകമ്പടിയിൽ പോകുന്നത് RSSൻ്റെ സർസംഘ് ചാലകായിട്ടുള്ള മോഹൻ ഭാഗവതാണ്. കാക്കി നിക്കറുട്ടുകൊണ്ട് ഈ നാട്ടിൽ വർഗീയത ഉണ്ടാക്കുന്ന ഒരാൾ ഇത്രയും വാഹനങ്ങളുടെ അകമ്പടിയിൽ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായി എന്തിനാണ് ഇയാൾക്ക് ഇത്ര സുരക്ഷ? എന്തിനാണ് കേരളത്തിൻ്റെ നികുതി പണം പൊടിച്ചുകൊണ്ട് ഒരു വ്യക്തിക്ക് ഇത്രയും സുരക്ഷ ഒരുക്കുന്നത് എന്ന ചോദ്യം ഒരിടത്തു നിന്നും ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ട്? RSS നേതാവെന്ന് പറഞ്ഞാൽ ഒരു സംഘടനയുടെ മാത്രം നേതാവാണ്. ആ നേതാവിനെ ഇത്രമാത്രം സുരക്ഷാ വലയത്തിൽ കൊണ്ടുപോകുമ്പോഴോ ഇത്രയും അകമ്പടി വാഹനങ്ങൾക്കൊപ്പം സഞ്ചരിക്കുമ്പോഴോ കേരളത്തിലെ പൊതുവികാരം എന്ന നിലയ്ക്ക് ചില കോണുകളിൽ നിന്ന് പലപ്പോഴും പൊട്ടിപ്പുറപ്പെടാറുള്ള ആ മുറവിളി ഉയരുന്നില്ല. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വാഹന വ്യൂഹം കടന്നു പോകുമ്പോൾ.